G A B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ പാമിസ്ട്രിയെക്കുറിച്ചാണ്, അഥവാ ഹസ്തരേഖയെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ വളരെയധികം വ്യത്യസ്തമായ പല രേഖകൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ഇമേജും ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഇമേജ് കണ്ടിട്ട് തിരിച്ചു വരാം. ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി ഇത് പരിഗണിക്കുക. അപ്പം നമുക്ക് ആ ഇമേജ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഈ ഇമേജിൽ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ശാഖാരേഖകളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഓരോ രേഖയുടെ അവസാനവും ഓരോ ശാഖകളായിട്ട് പിരിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഏതെങ്കിലും നിങ്ങളുടെ ഒരു രേഖയിൽ ഇതുപോലെ ശാഖകളായിട്ട് പിരിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലമാണ് നമ്മളിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. ഈ ഒന്നാമത് കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ. ഈ കാണുന്ന നമ്മുടെ ബുദ്ധിരേഖ അല്ലെങ്കിൽ ശിരോരേഖ എന്ന് പറയും. ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ, ഈ കാണുന്ന നമ്മുടെ ബാഹ്യരേഖ. ഇതും അതുപോലെ തന്നെ ഒരു ബിസിനസ് രേഖകളാണ്. അതൊന്നും നമുക്കത്ര പ്രാധാന്യമായിട്ട് പറയാനില്ല, പേരുകളൊന്നും പഠിച്ചു വെക്കേണ്ട ആവശ്യവുമില്ല. ഇതുപോലൊരു രേഖ ഇതേ രൂപത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ യോഗങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പ്രധാനമായും നമ്മൾ ഓർത്തിരിക്കേണ്ട ഈ നാല് രേഖകളെ പറ്റി മാത്രം നമ്മൾ ഓർത്തിരുന്നാൽ മതി. ആയുർരേഖ, ഭാഗ്യരേഖ, ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഹൃദയരേഖ. ശിരോരേഖ തന്നെയാണ് നമ്മുടെ ബുദ്ധിരേഖ എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമ്മുടെ ആയുർരേഖയുടെ അവസാനം ദാ ഇതുപോലെ രണ്ട് ശാഖകളായിട്ട് പിരിയുന്നുണ്ട് എങ്കിൽ അത് നമുക്ക് ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ലാസ്റ്റ് കാലം, അതായത് വാർദ്ധക്യകാലം നമുക്ക് മറ്റൊരു രാജ്യത്തോ അല്ലെങ്കിൽ നമ്മൾ ജനിച്ച നാട്ടിൽ നിന്ന് പുറത്തായിരിക്കുമെന്ന് പറയപ്പെടുന്നു. അതായത് ഇനി വിദേശയോഗമായിട്ടും പറയുന്നുണ്ട്. അവസാന കാലം എന്ന് പറഞ്ഞാൽ വളരെ എൺപത് വയസ്സാവുമ്പോഴല്ല, നമ്മുടെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് എത്തുമ്പോഴത്തേ നമുക്ക് തന്നെ വിദേശവാസ യോഗം ലഭിക്കുമെന്നുള്ളതിൻ്റെ ഒരു ചിഹ്നമായിട്ടാണ് ഇത് പറയപ്പെടുന്നത്. ഇങ്ങനെ ശാഖകളുണ്ടെങ്കിൽ അത് വിദേശവാസ യോഗമാണ്, അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് എവിടെയെങ്കിലും നമ്മളവിടെ പോയി സെറ്റിൽഡായിട്ട് താമസിക്കുന്നു, നമ്മുടെ ശിഷ്ടകാലം മുഴുവൻ നമ്മൾ അവിടെ ജീവിക്കുമെന്നുമാണ് പറയപ്പെടുന്നത്. നമ്മുടെ ആയുസ് തീരുന്ന വരെ നമ്മൾ ആ രാജ്യത്ത് അല്ലെങ്കിൽ ആ നാട്ടിൽ ജീവിക്കുമെന്നും പിന്നെ നമ്മുടെ ജന്മനാട്ടിലേക്ക് തിരിച്ചു വരുന്നില്ല എന്നും ബിസിനസ് പരമായി വളരെ ഉയർച്ച ഉണ്ടാകുന്നു, സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകുന്നു, അവിടെ തന്നെ കുടുംബമായിട്ട് ജീവിക്കുമെന്നും ഒക്കെയാണ് ഇതിൻ്റെ അർത്ഥമായിട്ട് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു സാധ്യത ഇതിന് പറയപ്പെടുന്നുണ്ട്. അല്ലാതെ ഇതിന് വേറെ ദൂഷ്യവശങ്ങളൊന്നുമില്ല. ഇത് നല്ല ഒരു ചിഹ്നമാണ്. അതായത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള, നമുക്ക് മുന്നോട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് അന്യരാജ്യത്ത് പോയി താമസിക്കുക അല്ലെങ്കിൽ ജീവിക്കുക എന്നുള്ളത്. ചില ആളുകൾക്ക് മാത്രമേ ഉള്ളൂ സ്വന്തം നാട്ടിൽ ജീവിക്കണമെന്നുള്ളത്. പക്ഷേ എങ്കിലും കൂടുതൽ ആളുകൾക്കും അന്യരാജ്യത്ത് പോകുന്നതിൻ്റെ ഒരു ഇഷ്ടം കൂടുതലാണ്. അതുപോലെയുള്ള മനസ്സിൽ ഇഷ്ടം സൂക്ഷിക്കുന്ന ആളുടെ കയ്യിലാണ് കൂടുതൽ ഇത്തരം രേഖകൾ വരിക. മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു സ്ഥലം വിട്ടു പോകാൻ ആഗ്രഹിക്കാത്ത ആളുകളുടെ കയ്യിലേക്ക് വിദേശ രേഖയും രൂപപ്പെടാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകളാണ് നമ്മുടെ കൈകളിലെ രേഖകളായിട്ട് മാറുന്നതെന്നാണ് രേഖാശാസ്ത്രം പറയപ്പെടുന്നത്. അതിനുള്ള സാധ്യതയാണ് പറയുന്നത്. വിദേശ സ്വപ്നം മനസ്സിൽ സൂക്ഷിക്കുന്ന ആൾക്കാണ് ഇത്തരം രേഖ ഉണ്ടാവുക. അത് ചിലപ്പോൾ നാൽപ്പതിലായിരിക്കാം, അമ്പതിലായിരിക്കാം, ഏതെങ്കിലും ഒരു പ്രായത്തിൽ പോകാനായിട്ട് സാധിക്കുമെന്നുള്ള തെളിവായിട്ടാണ് പറയപ്പെടുന്നത്. ഏത് സമയത്താണ് നമ്മുടെ വിധി പോലെ നമുക്ക് വരുമെന്നുള്ളതായിട്ടാണ് പറയുന്നത്. ആ ഒരു സാധ്യത മാത്രമാണ്. ചിലപ്പോൾ ഇത്തരം രേഖ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ശക്തമായിട്ട് പരിശ്രമിക്കുന്നില്ല എങ്കിൽ നമുക്ക് ആ ഒരു യാത്രയും ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. നമ്മുടെ സ്വന്തം പ്രവർത്തികൾ പോലെ തന്നെ ഇരിക്കും, മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി, പോകാനുള്ള സാധ്യത എല്ലാം ഒത്തുവരണം, മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത്, നമുക്ക് നമ്മുടെ ഈ ഒരു ഭാഗ്യരേഖയുടെ ഈ ഒരു അവസാനം ദാ ഇതുപോലെ ഒരു വലിയ ശാഖ കാണുകയാണെങ്കിൽ അതും നമുക്ക് വിദേശ വാസയോഗമായിട്ട് ആണ് പറയുന്നത്. ഈ ഒരു കാര്യത്തിനേക്കാളും സ്ട്രോങ് ആയി നിൽക്കുന്ന ഈ ഒരു കാര്യമായിട്ടായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം വരുമ്പോഴും നമ്മുടെ മറ്റ് തടസ്സങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരു വിദേശയാത്ര എത്തുന്നില്ല. പക്ഷേ ഇവിടെയാണെങ്കിൽ നമുക്ക് അല്പം കൂടി കൂടുതൽ നമുക്ക് റെക്കമെൻഡേഷൻ വഴി വിദേശയാത്ര പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ടാണ് പറയപ്പെടുന്നത്. രണ്ട് സാധ്യത. ഇനി ഈ രേഖയുണ്ടെങ്കിലും കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മൾ തന്നെ സ്വയം ശ്രമിക്കണം. മറ്റേതെങ്കിലും ജോലികളിൽ നമ്മൾ നിൽക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഒത്തുവരുന്നെങ്കിൽ അത് നടക്കുന്നില്ല എന്നുള്ള വസ്തു കൂടി മനസ്സിലാക്കുക. സാധ്യതയായിട്ട് മാത്രം കണക്കാക്കുക. പൂർണ്ണമായി ഉറപ്പിച്ച് നമുക്കൊരു തെളിവ് എന്ന രീതിയിൽ പറയാനായിട്ട് ഒരിക്കലും ഇത് സാധിക്കുകയില്ല. അതൊരു രേഖാശാസ്ത്രം മാത്രമാണ്. ഈ ഒരു രേഖയും വിദേശ രേഖയെ പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഭാഗ്യരേഖയുടെ ഒപ്പം തന്നെയുള്ള ഈ ഒരു രേഖ. ഇനി നമ്മുടെ ഭാഗ്യരേഖയുടെ മുകളിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഈ ഒരു നടുവിരലിൻ്റെ ഭാഗത്തായിട്ട് ഭാഗ്യരേഖ രണ്ട് ഇങ്ങനെ ശാഖകളായിട്ട് പിരിയുന്നുണ്ട് എങ്കിൽ അത് സാമ്പത്തികമായി വരുന്ന യോഗത്തെയാണ് പറയപ്പെടുന്നത്. വളരെയധികം ആ വ്യക്തിക്ക് സാമ്പത്തിക യോഗം വരുമെന്നും മുപ്പതിലോ മുപ്പത്തഞ്ചിലോ നാൽപ്പതിലോ അമ്പതിലോ ഒക്കെ ആ വ്യക്തിക്ക് സാമ്പത്തികമായ യോഗം വരുമെന്നുള്ള ഒരു സാധ്യതയാണ് പറയപ്പെടുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ഹൃദയരേഖ. ഹൃദയരേഖയുടെ അവസാനം ഇതുപോലെ രണ്ട് ശാഖയായിട്ട് പിരിയുന്നുണ്ടെങ്കിൽ വളരെ ആ വ്യക്തിക്ക് വളരെയധികം സ്നേഹമുള്ള വ്യക്തിയായി തീരുമെന്നാണ് പറയപ്പെടുന്നത്. ആ വ്യക്തി വളരെയധികം ആളുകളെ ഇഷ്ടപ്പെടും, ആ ആളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടും. ആ വ്യക്തി വളരെ നല്ല മനസ്സിന് ഉടമയാണ്, സാമ്പത്തികമായ യോഗമുള്ളയാളാണ്, എല്ലാ കാര്യങ്ങളും അയാളുടെ പ്രവർത്തികളിലൂടെ അയാൾക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയായിട്ടാണ് പറയപ്പെടുന്നത്. അടുത്തായിട്ട് ദാ ഇവിടുന്ന് ഇതുപോലൊരു രേഖ, ഇതുപോലൊരു രേഖ വന്നിട്ട് അത് നമ്മുടെ ഒരു മോതിരവിരലിന് താഴെയായിട്ട് രണ്ട് ശാഖയായിട്ട് ഇങ്ങനെ പിരിയുകയാണെങ്കിൽ ആ വ്യക്തിക്കും ഐശ്വര്യങ്ങൾ, ഭാഗ്യങ്ങൾ തുടങ്ങിയവയെല്ലാം ലഭിക്കും. ആളെ മുഴുവൻ ഒരു സാമ്പത്തികത്തിൻ്റെ ഒരു ഒരു കുത്തൊഴുക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഈ ഭാഗ്യരേഖ വരുമ്പോഴും സമ്പത്താണ് പറയുന്നത്, ഒപ്പം ഭാഗ്യത്തിൻ്റെ ഒരു വലിയ ഒഴുക്ക് ആ വ്യക്തിയിലേക്ക് വരുമെന്നുള്ളത് പറയപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ആയുർരേഖയിൽ ദാ ഇതുപോലൊരു ത്രികോണചിഹ്നം കണ്ടാൽ, ത്രികോണചിഹ്നം കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സാമ്പത്തികമായി, അതായത് സാമ്പത്തികം മാത്രമല്ല വസ്തുവകകൾ, പ്രോപ്പർട്ടി, സ്ഥലം, വീട്, കെട്ടിടം, രണ്ട് വീടുകൾ അല്ലെങ്കിൽ കടമുറികൾ തുടങ്ങിയവ സ്വന്തമായി ലഭിക്കാനുള്ള സാധ്യതയാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഹൃദയ ബുദ്ധിരേഖ, ഇത് ബുദ്ധിരേഖ, ബുദ്ധിരേഖയിൽ ഇതുപോലൊരു ത്രികോണം, ഈ ഭാഗത്ത് എവിടെ വേണമെങ്കിലും ത്രികോണം വരാം. വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് കൂടുതൽ സമ്പാദിക്കുമെന്നും ധന ആഗമനത്തിനുള്ള സാധ്യതയാണ് പറയപ്പെടുന്നത്. അതും ആ വ്യക്തിക്ക് വളരെയധികം ഗുണമുണ്ട്. ആ വ്യക്തി വളരെയധികം ബുദ്ധിമാനാണെന്ന് ആളുകൾ പ്രശംസിക്കുക കൂടി ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയരേഖയിൽ ഇതാ ഇതുപോലൊരു ത്രികോണ ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ജീവിത പങ്കാളിയുടെ സമ്പത്ത് കൊണ്ട് നമ്മൾ വീണ്ടും സമ്പന്നനായി തീരുമെന്നുള്ള യോഗമാണ് പറയപ്പെടുന്നത്. പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും, അതായത് പുരുഷനാണെങ്കിൽ ഭാര്യയുടെ സമ്പത്തിന് യോഗമുണ്ട് എന്നുള്ള കാര്യം, ആ ഐശ്വര്യത്തിലൂടെ ഈ വ്യക്തി വളരും എന്നുള്ള സാധ്യത പറയുന്നു. സ്ത്രീയാണെങ്കിൽ ഭർത്താവിൻ്റെ സമ്പത്ത് കൊണ്ട് വളരും എന്നുള്ള സാധ്യതയായിട്ട് പറയുന്നത്. അതായത് തുടർന്ന് പഠിക്കാനോ വിദേശത്ത് പോകാനോ ഒക്കെ ഉള്ള യോഗം ആ സ്ത്രീക്ക് ലഭിക്കുമെന്നുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. അടുത്തതായിട്ട് പറയാനുള്ളത് ദാ ഇവിടുന്ന് നമ്മുടെ ചെറുവിരലിന് താഴെയായിട്ട് ഇതുപോലെ മൂന്നാല് വരകൾ കാണുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരു മെഡിസിനൊക്കെ പഠിക്കുന്ന രീതിയിലുള്ള ബുദ്ധി ശക്തി, അല്ലെങ്കിൽ ഡോക്ടറായി തീരുക, അല്ലെങ്കിൽ നേഴ്സായി തീരുക, അല്ലെങ്കിൽ ലാബ് അസിസ്റ്റൻ്റായി തീരുക, അങ്ങനെയുള്ള ഫീൽഡിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ മരുന്നുകൾ കൊടുക്കുന്നയാളാവുക, മരുന്ന് കമ്പനിയിൽ നിൽക്കുക, മെഡിക്കൽ റെപ്പറാവുക, മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുക, അല്ലെങ്കിൽ ആയുർവേദം ചെയ്യുന്ന ആളാവുക, വൈദ്യരാവുക, ആയുർവേദ ശാലകളിൽ നിൽക്കുന്ന ആളായി തീരുക, ആയുർവേദ മരുന്നുകൾ എടുത്തു കൊടുക്കുന്ന ആളായി തീരുക, അവിടെ സഹായിയാവുക. ഇതിൻ്റെ ഒരു തോതനുസരിച്ച് ആ വ്യക്തിക്ക് മെഡിക്കലിൻ്റെ, അതുപോലെ തന്നെ ധ്യാനം, യോഗ തുടങ്ങിയ പഠിപ്പിക്കുന്ന ആളായി തീരുക, അങ്ങനെ നമുക്കൊരു സമാധാനം തരുന്നതായ അന്തരീക്ഷത്തിലുള്ള എല്ലാ പ്രവർത്തികളും ചെയ്യുന്ന ആളായി തീരാനുള്ള പല ആളുകൾക്കും പല ഫലമാണ്. അത്തരം യോഗങ്ങളുടെ തെളിവായിട്ടാണ് ഈ പറയുന്ന ചെറിയ ചെറിയ രേഖകൾ ചെറുവിരലിന് താഴെ കാണുന്നത്. സമ്പത്തിൻ്റെ യോഗമായിട്ടും ഇത് പറയപ്പെടുന്നു സാധ്യതയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഉള്ളംകൈയുടെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ നക്ഷത്രത്തിൻ്റെ ചിഹ്നം വന്നു കഴിഞ്ഞാൽ അത് വളരെയധികം നമുക്ക് പേരും പ്രശസ്തിയും അനുഗ്രഹവും എല്ലാം കൊണ്ടുവരുന്നൊരു ചിഹ്നമാണ് നക്ഷത്ര ചിഹ്നം. ഈ രേഖകൾ എവിടെയും മുട്ടാതെ വേണം ഈ ഒരു നക്ഷത്ര ചിഹ്നം നിൽക്കാൻ. രേഖകൾ മുട്ടുമ്പോൾ അതിൻ്റെ ഫലപ്രാപ്തി അല്പം കുറയുന്നുണ്ട്. രേഖകൾ മുട്ടാതെ ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ, ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അത് വളരെയധികം ഐശ്വര്യങ്ങളും വളരെയധികം ധനയോഗവും ഫേമസ് ആവാനുള്ള സാധ്യതയും എല്ലാം കൊണ്ടുത്തരും. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു നക്ഷത്രത്തിൻ്റെ ചിഹ്നം, ഇവിടെ ഒരു നക്ഷത്രത്തിൻ്റെ ചിഹ്നം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വളരെയധികം ഐശ്വര്യമാണ് ജീവിതത്തിൽ വരാൻ പോകുന്നത്. വളരെയധികം ഐശ്വര്യം, വളരെയധികം സമ്പത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ ബാഹ്യം, എന്തെങ്കിലും മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ അതിൽ ജയിക്കാനുള്ള സാധ്യതയൊക്കെ വളരെയധികം കൂടുതലായിട്ട് ആ വ്യക്തിക്ക് ലഭിക്കുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ രേഖയിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇമേജ് നമ്മൾ വ്യത്യസ്തമായ പുതിയ രേഖകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതുപോലെ ശാഖകളായിട്ട് നിന്ന് കഴിഞ്ഞാൽ, ത്രികോണ ചിഹ്നം വന്നു കഴിഞ്ഞാൽ, നക്ഷത്രത്തിൻ്റെ ചിഹ്നം വന്നു കഴിഞ്ഞാൽ, ഇതേ രീതിയിലൊരു പാറ്റേൺ ഒരാളുടെ ഹസ്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ് അതിൻ്റെ ഗുണം എന്നുള്ളത് നമ്മളിന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇതുപോലെ തന്നെ എല്ലാ രേഖകളും കൂടി ശാഖകളായിട്ട് പിരിയുന്ന ആളുകളുണ്ട്. അതായത് അങ്ങനെ തന്നെ, അതായത് ഇത്രയും രേഖകൾ ഒരു വ്യക്തിയുടെ കൈകളിൽ ഒന്നിച്ചു വരികയും ശാഖകളായിട്ട് പിരിഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന അപൂർവ യോഗമുള്ള ആളുകൾ ഈ ഭൂമിയിലുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ ഗുണമാണ്. ഇനി ഏതെങ്കിലും ഒരു രേഖയിലാണ് ഇതുപോലെ ഒരു ശാഖയായിട്ട് പിരിഞ്ഞു നിൽക്കുന്നതെങ്കിൽ അതും ആ വ്യക്തിക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്നും ആ ഗുണം വിദേശവാസ യോഗമാണെങ്കിൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ശ്രമിക്കുക കൂടി വേണമെന്നുമുള്ള കാര്യം കൂടി പറയപ്പെടുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുശേഷമുള്ള യോഗങ്ങളും കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ചക്രവും എല്ലാം ദൈവത്തിൻ്റെ കയ്യിരിക്കുന്ന കാര്യങ്ങളാണ്. അതും കൂടി ചിന്തിക്കുക. നമ്മളെത്ര ശ്രമിച്ചാലും നമ്മുടെ വിധി എങ്ങനെയിരിക്കണം എന്നുള്ളത് ദൈവം തീരുമാനിക്കുന്ന പോലെ ആണെന്നും കൂടി ശ്രമിക്കുക. നമ്മൾ പകുതി പ്രവർത്തനം ചെയ്യുമ്പോൾ പകുതി പ്രവർത്തനം ദൈവം ചെയ്യുന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആ ഒരു തന്നെ നമ്മൾ വിശ്വസിക്കുക എന്ന് എനിക്ക് പറയാനുള്ള സാധ്യതയായിട്ട് കാണുക. അതുപോലെ തന്നെ കൈരേഖ നോക്കുമ്പോൾ വലത് കൈ നോക്കുന്നത് പുരുഷനാണ്, ഇടത് കൈ നോക്കുന്നത് സ്ത്രീക്കാണ്. ഒരു പുരുഷൻ സ്വന്തം കൈ നോക്കുമ്പം ആ വ്യക്തിയുടെ വലത് കൈ നോക്കുക, സ്വന്തം കൈ സ്ത്രീ നോക്കുമ്പം ആ ഇടത് കൈ നോക്കുക സ്ത്രീയുടെ. അതുപോലെ ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ കൈയാണ് നോക്കുന്നതെങ്കിൽ പുരുഷൻ്റെ വലത് കൈ നോക്കുക, പുരുഷൻ സ്ത്രീയുടെ കൈയാണ് നോക്കുന്നത് സ്ത്രീയുടെ ഇടത് കൈ നോക്കുക. രണ്ട് സ്ത്രീകൾ തമ്മിൽ നോക്കുമ്പോൾ അവരുടെ ഇടത് കൈകളും രണ്ട് പുരുഷന്മാർ തമ്മിൽ നോക്കുമ്പോൾ അവരുടെ വലത് കൈകളും നോക്കുക എന്നുള്ള കാര്യം കൂടി ഞാൻ ഇവിടെ ഓർമ്മിപ്പിക്കപ്പെടുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. ഈ രേഖകളുടെ അത്ഭുതകരമായ ഒരു സവിശേഷത നിങ്ങൾക്ക് മനസ്സിലായി. അപ്പം ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ ഒരു അറിവ് വളരെയധികം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കുക. അതുപോലെ തന്നെ ചാനലിലേക്ക് പുതുതായിട്ട് വരുന്ന ആളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. Thank you.